ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and kitchen പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ടിപ്സുമായിട്ടാണ്. പ്രത്യേകിച്ച് ഈ ടിപ്സ് രണ്ടും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് ലേഡീസിനാണ്. സ്ത്രീകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള രണ്ട് ടിപ്സാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ ആ ടിപ്സ് എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഞാനിപ്പോൾ കറ്റാർ വാഴയാണ് കട്ട് ചെയ്തെടുത്തുകൊണ്ട് വന്നത്. അത് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു കറ്റാർ വാഴയാണ്. കറ്റാർ വാഴ നമ്മൾ എടുക്കുന്നുണ്ട് ഇതിൻ്റെ കറ അല്ലെങ്കിൽ ഒരു മഞ്ഞ വെള്ളം ഇതിനുണ്ട്, അത് കളഞ്ഞിട്ട് വേണം എടുക്കാൻ. ഒന്നേ നിങ്ങൾ വെള്ളത്തിലേക്ക് ഇത് ഇതുപോലൊന്ന് വെക്കുക, അതല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെക്കുമ്പോഴേക്കും ഇതിൻ്റെ കറ നമുക്ക് കിട്ടുന്നതായിരിക്കും. ആ കറ കളഞ്ഞതിന് ശേഷം വേണം നമ്മളെടുക്കാൻ, അല്ലെങ്കിൽ അതൊരു അലർജിയായിട്ട് മാറും. അപ്പം ഞാനിവിടെ ഫസ്റ്റിൽ കാണിക്കാൻ പോകുന്നത് നമുക്ക് സ്ത്രീകൾക്കെല്ലാം, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഉണ്ട്, എങ്കിലും കൂടുതലായിട്ട് സ്ത്രീകൾക്കാണ് സ്ട്രെച്ച് മാർക്ക് വിട വിടാ വീഴാറുണ്ടല്ലേ. അപ്പം നമ്മുടെ സ്കിന്നിലൊക്കെ സ്ട്രെച്ച് മാർക്ക് വീഴുന്നുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും അത് വലിയ ബുദ്ധിമുട്ടായിട്ട് തോന്നാറുണ്ട്. നമുക്ക് ഡ്രസ്സ് ഇടുമ്പോഴൊക്കെ അത് വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ അതുപോലൊക്കെ തന്നെ നമ്മുടെ ഡെലിവറിയൊക്കെ കഴിയുന്ന സമയത്ത് ലേഡീസിന് അങ്ങനെ കാണാറുണ്ട്. അതുപോലൊക്കെ തന്നെ കുറച്ച് വണ്ണമൊക്കെ പെട്ടെന്ന് മെലിഞ്ഞിരുന്നവർ വണ്ണം വെക്കുമ്പോഴും ഒക്കെ ഇതുപോലെ സ്ട്രെച്ച് മാർക്ക് വീഴാറുണ്ട്. കുട്ടികൾക്കാണേലും മുതിർന്നവർക്കാണേലും ഒക്കെ അത് വലിയ ഡ്രസ്സ് ഇടുമ്പോഴൊക്കെ ഒരു വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ സ്ട്രെച്ച് മാർക്ക് മാറാനുള്ള ഒരു ഹോം റെമഡിയാണ് ഞാൻ ഫസ്റ്റിൽ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കറ്റാർ വാഴയുടെ പകുതി ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കുറച്ച് ജെല്ലൊന്ന് നമുക്ക് എടുക്കാം. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചുകൂടെ കറ്റാർവാഴയുടെ ജെല്ലെടുത്തിട്ടുണ്ട്. ആ രണ്ട് സൈഡും നമ്മൾ കളഞ്ഞതിന് ശേഷം അകത്തുനിന്ന് നമ്മളൊരു സ്പൂൺ വെച്ചിട്ടാണ് ഇതെടുത്തിരിക്കുന്നത്. അത് ഞാൻ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് മാഷ് ഇത് ഒന്ന് ഉടച്ചിട്ടിട്ടുണ്ട് ഇതുപോലൊക്കെ. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ കറ്റാർവാഴയുടെ ജെല്ലാണ്. നമുക്ക് പറയാതെ തന്നെ അറിയാം, കറ്റാർവാഴ എന്ന് പറയുന്നത് സ്കിന്നിനും ഹെയറിനും ഒക്കെ വളരെ യൂസ്ഫുള്ളാണ്. പ്രത്യേകിച്ച് സ്കിന്നിനാണ്. ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകളും ധാതുക്കളും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ളത് ഒരു ഐറ്റമാണ് ഈ കറ്റാർവാഴ എന്ന് പറയുന്നത്. നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ വളരെ യൂസ്ഫുള്ളാണ്. അത് കാരണം നമ്മുടെ ചർമ്മത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് ഇത് നല്ലൊരു റെമഡിയാണ്. അപ്പോൾ ഇനി ഈ ഇത് ഒരു ടേബിൾ സ്പൂണാണ് നമ്മൾ എടുക്കേണ്ടത്. എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത് കോഫി പൗഡറാണ്. അതേ സെയിം അളവിൽ തന്നെ ഒരു ടേബിൾ സ്പൂൺ കോഫി പൗഡറും കൂടി നമ്മൾ ഇതിലേക്കൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കോഫി പൗഡർ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അഞ്ചോ പത്തോ രൂപ കൊടുക്കും കിട്ടുന്ന ഈ ഒരു പാക്കറ്റാണ് ഞാനിവിടെ യൂസ് ചെയ്തത്. ഏത് കോഫി പൗഡർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഞാനിവിടെ കൈകൊണ്ടാണൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളിത് രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ സ്ട്രെച്ച് മാർക്ക് എവിടാണോ ഉള്ളതെന്ന് വെച്ചാൽ ആ ഒരു ഭാഗങ്ങളിൽ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് നമ്മളിതൊന്ന് അവിടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് ഒരു അഞ്ച് മിനിറ്റോളം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റിന് ശേഷം നമ്മളിത് ഒരു കോട്ടൺ തുണി വെച്ച് തുടച്ച് കളയാവുന്നതാണ്. അത് ഇതുപോലെ അതുപോലൊക്കെ തന്നെ നമുക്കിത് ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം ഇത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പം നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ഹോം റെമഡിയാണ്. അതുപോലൊക്കെ തന്നെ നമ്മൾ സാധാരണ കടകളിൽ നിന്നൊക്കെ നമുക്ക് ഓയിൽമെൻറ്റൊക്കെ കിട്ടാറുണ്ട്. പക്ഷേ അതൊക്കെ ഒത്തിരി സൈഡ് എഫക്റ്റ് ഉള്ളതൊക്കെയാണ്, കെമിക്കലൊക്കെ ചേർന്നിട്ടുള്ള ഒരു ക്രീമുകളൊക്കെയാണ് കിട്ടുന്നത്. അതേസമയം ഇത് നാച്ചുറലായിട്ടുള്ള ഒരു റെമഡിയാണ്. അപ്പോൾ ഈ ഒരു റെമഡി നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് വീട്ടിൽ തന്നെ കറ്റാർവാഴ ഉണ്ടെങ്കിൽ അതെടുക്കുക. അതുപോലെ അഞ്ചോ പത്തോ രൂപ കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു കോഫി പൗഡറും കിട്ടും. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് പൈസ ചിലവില്ലാതെ നമുക്കിത് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ ഇതാണ്. സെക്കൻഡ് ടിപ്പെന്ന് പറഞ്ഞാൽ സ്ട്രെച്ച് മാർക്ക് പോകാനുള്ള സെക്കൻഡ് ടിപ്പാണ് ഞാൻ കാണി ടിപ്പാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയാണ്. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ വെളിച്ചെണ്ണ ഉണ്ടാവില്ല. ഇത് നമ്മൾ ഒറിജിനലായിട്ടുള്ള വെളിച്ചെണ്ണയാണ്. നമ്മൾ തേങ്ങ ആട്ടിയെടുത്ത വെളിച്ചെണ്ണയാണ്. കഴിവതും നിങ്ങൾക്ക് തേങ്ങ ആട്ടിയ വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ അത് തന്നെ യൂസ് ചെയ്യാൻ നോക്കണം. സ്ട്രെച്ച് മാർക്ക് മാറാൻ ഒരു മികച്ച പരിഹാരമാണ് ഈ ഒരു വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയിൽ ധാരാളം അമിനോ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ ചർമ്മത്തിൽ പുരട്ടിക്കഴിഞ്ഞാൽ ചർമ്മത്തിൻ്റെ ഇലാസ്തികത കൂടുതൽ മെച്ചപ്പെടുത്താൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ചർമ്മത്തിലൊക്കെ ഒരുപാട് മൃദുകോശങ്ങൾ അടിഞ്ഞു കൂടിയിട്ടുണ്ടാവും. അതെല്ലാം നീക്കം ചെയ്യാൻ വളരെയധികം ഫലപ്രദമായിട്ടുള്ള ഒന്നാണ് ഈ ഒരു വെളിച്ചെണ്ണ. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ നിങ്ങൾ നിങ്ങളുടെ സ്ട്രെച്ച് മാർക്ക് ഉള്ളിടത്ത് ചെറുതായിട്ടൊന്ന് പുരട്ടിയതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് പത്തിരുപത് മിനിറ്റിന് ശേഷം നിങ്ങൾ ഒരു തുണി ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ ടർക്കി എന്തെങ്കിലും ഉപയോഗിച്ച് നിങ്ങളൊന്ന് തുടച്ച് കളഞ്ഞാൽ മതി. നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതാണ് യൂസ്ഫുൾ അതുപോലെ ഈസി ആയിട്ടുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ മൂന്നാമത് നമ്മളൊരു ടിപ്പ് കൂടെ പറയുന്നുണ്ട്. അതാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതെന്താണെന്ന് നോക്കാം. മൂന്നാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ വീടുകളിലെല്ലാം ബേക്കിംഗ് സോഡ അഥവാ സോഡാപ്പൊടി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനിതിലേക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഒരു അര ടീസ്പൂൺ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നാരങ്ങാ നീരാണ്. ബേക്കിംഗ് സോഡ ആണെങ്കിലും നമ്മുടെ സ്ട്രെച്ച് മാർക്ക് മാറ്റാൻ വേണ്ടി വളരെ യൂസ്ഫുള്ളാണ്. അതുപോലെ തന്നെ നാരങ്ങാ നീരെന്ന് പറഞ്ഞാൽ ധാരാളം തിളക്കം നൽകുന്ന ഒന്നാണ്, ബ്ലീച്ചിങ് ഏജൻ്റാണ്. അതുപോലെ തന്നെ ബേക്കിംഗ് സോഡയും നാരങ്ങാ നീരും കൂടെ ചേർന്ന മിശ്രിതം സ്ട്രെച്ച് മാർക്ക് മാറ്റാൻ വളരെയധികം യൂസ്ഫുള്ളാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് നാരങ്ങാ നീര് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒന്ന് അലർജി ഉണ്ടോ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ കയ്യിൽ എവിടെയെങ്കിലും ഒന്ന് കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അലർജി ഇല്ലാത്ത എന്താണോ അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ചിലപ്പോൾ നാരങ്ങാ നീര് സോഡാപ്പൊടിയൊക്കെ ചിലർക്ക് അലർജി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഈസി ആയിട്ടുള്ള കറ്റാർവാഴ ഉപയോഗിക്കുക, ആ ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതല്ലെങ്കിൽ രണ്ടാമത് ഒരു പ്രശ്നമില്ലാത്തതാണ് വെളിച്ചെണ്ണ. പക്ഷേ ഒറിജിനൽ വെളിച്ചെണ്ണ ആയിരിക്കണം. ആ വെളിച്ചെണ്ണ വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ നല്ലതെന്ന് തോന്നുന്നത് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ബേക്കിംഗ് സോഡയും നാരങ്ങാ നീരും കൂടെ നല്ല പോലൊക്കെ നിങ്ങൾ സ്ട്രെച്ച് മാർക്ക് ഉള്ളിടത്തുനിന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഇതുപോലൊക്കെ ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുക. അതിന് ശേഷം ഒരു കോട്ടൺ തുണി ഇട്ട് നിങ്ങൾ തുടച്ച് കളയുക, അല്ലെങ്കിൽ കഴുകി കളയുക. അപ്പോൾ ഈ മൂന്ന് ടിപ്പിൽ നിങ്ങൾക്ക് ഏതാണ് യൂസ്ഫുൾ എന്ന് വെച്ചാൽ നിങ്ങൾ ട്രൈ ചെയ്യുക. നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു റെമഡിയാണിത്. നിങ്ങൾക്ക് ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഈ ടിപ്സ് എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓളെന്ന് കൊടുക്കണം. എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും നമ്മളിനി അടുത്ത ടിപ്പിലേക്ക് പോവുകയാണ്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ത്രീകൾക്ക് ഒരു സെവൻറ്റി എയ്റ്റി പെർസെൻറ്റേജ് സ്ത്രീകൾക്കും ഇന്ന് അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് പിഗ്മെൻറ്റേഷൻ അഥവാ കരിമംഗല്യം. നമ്മുടെ ഫേസിൽ പെട്ടെന്നാണ് ഇത് പ്രത്യക്ഷപ്പെടുന്നത്. പ്രത്യേകിച്ച് നമുക്കൊരു age thirty five forty forty five ഒക്കെ കഴിയുമ്പോഴേക്കാണ് ഈ പിഗ്മെൻറ്റേഷൻ സ്റ്റാർട്ടാവുന്നത്. അതുപോലൊക്കെ തന്നെ നമ്മുടെ സ്കിന്നിന് യാതൊരു നല്ല ക്ലിയർ സ്കിന്നായിട്ടിരിക്കുമ്പം പെട്ടെന്ന് ഇങ്ങനെ ഒരു പിഗ്മെൻറ്റേഷൻ വന്നു കഴിയുമ്പോൾ നമുക്ക് ആകെ മാനസികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളോട് എല്ലാവരും ചോദിക്കും ഇതെന്ത് പറ്റി എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് വളരെയധികം ടെൻഷൻ ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ചും ഇത് ഹോർമോൺ ചേഞ്ചസ് കൊണ്ടുണ്ടാവാറുണ്ട്. അതുപോലൊക്കെ തന്നെ തൈറോയിഡിൻ്റെ പ്രശ്നമുള്ളവർക്കുണ്ടാവാറുണ്ട്. അങ്ങനെ സ്കിൻ അതുപോലൊക്കെ തന്നെ ഒരുപാട് വെയിൽ കൊള്ളുന്നവർക്കും ഇങ്ങനെയൊക്കെ പിഗ്മെൻറ്റേഷൻ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലൊക്കെ തന്നെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇതിനൊരു ട്രീറ്റ്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ അത് പെട്ടെന്ന് നമുക്ക് മാറും. ഒത്തിരി പഴക്കമുള്ളതാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് മാറാൻ വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഞാൻ എനിക്കൊരു സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഉണ്ടായപ്പോൾ തന്നെ ഞാനിത് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, ഇതാണ് ചന്ദനത്തടി. ചന്ദനത്തടി എന്ന് പറഞ്ഞാൽ ഇതെനിക്ക് ഒറിജിനലാണ്, എൻ്റെ സിസ്റ്റർ എനിക്ക് തന്നതാണ്, ഒറിജിനലാണ്. അതുകൊണ്ട് നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ചന്ദനത്തടി വെച്ചിട്ടുള്ള ഒരു റെമഡിയാണ്, രക്തചന്ദനമല്ല, അല്ലാതുള്ള സാധാ ചന്ദനമാണിത്. അപ്പം നിങ്ങൾ കഴിവതും നിങ്ങളിത് യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ഒറിജിനലായിട്ടുള്ള ചന്ദനത്തടി വെച്ചിട്ട് അത് നമുക്ക് ഉരച്ച് അതിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാവുന്നതാണ്. എനിക്ക് നല്ല റിസൾട്ട് കിട്ടിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുമായിട്ട് അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാനൊരു വീഡിയോ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതുപോലൊക്കെ തന്നെ യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല. നമ്മൾ എത്രയൊക്കെ ക്രീമൊക്കെ പുറത്തുനിന്ന് നമ്മൾ എത്ര എത്രയോ ഡോക്ടേഴ്സിനെ കണ്ടു നമുക്ക് ക്രീമൊക്കെ തന്നു കഴിയുമ്പോൾ അന്നേരം നമുക്കൊരു ചേഞ്ചസ് ഉണ്ടാവുമെന്നല്ലാതെ പിന്നീടത് വീണ്ടും വരുന്നുണ്ട്. അത് അത് കാരണം നമുക്ക് ഈ ഒരു റെമഡി എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയത് കാരണം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു. നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഏതായാലും ഇത് രക്തചന്ദ സാധാ ചന്ദനമാണ്. അപ്പം നമുക്ക് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവാനുള്ള ചാൻസസ് ഇല്ല. അപ്പം പ്രത്യേകിച്ച് ഞാൻ പറയുന്നത്, നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഒരു കാരണവശാലും വെയിലത്ത് പോകാൻ പാടില്ല. വെയിൽ കൊണ്ട് കഴിയുമ്പോൾ ഈ ഒരു പിഗ്മെൻറ്റേഷൻ ഡാർക്ക് ബ്ലാക്കായിട്ട് മാറും, വീണ്ടും വീണ്ടും അത് കൂടത്തേ ഉള്ളൂ. അതുപോലൊക്കെ തന്നെ എങ്ങനെയായാലും നമ്മൾ ഒരു ദിവസം ഒരു രണ്ട് മൂന്ന് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ നമ്മൾ ശ്രമിക്കുക. അതുപോലൊക്കെ തന്നെ നിങ്ങൾക്ക് വെയിലത്ത് പോകണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ സൺസ്ക്രീൻ ലോഷൻ, അതുപോലെ തന്നെ fifty above S P F അൻപത് അൻപതിന് മുകളിലുള്ള നല്ല ക്വാളിറ്റിയുള്ള സൺസ്ക്രീൻ ലോഷൻ തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാൻ നോക്കണം. അപ്പോൾ ഇനി ഞാൻ കൂടുതൽ പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമുക്ക് ഒരുപാട് ടെൻഷൻ അതുപോലെ സ്ട്രെസ്സൊക്കെ ഉണ്ടെങ്കിലും ഇതുപോലൊക്കെ വരാം. നമുക്ക് എന്തായാലും ഈ ഒരു പാട് വന്നു കഴിയുമ്പോൾ, ഈ ഒരു പിഗ്മെൻറ്റേഷൻ വന്നു കഴിയുമ്പോൾ നമുക്ക് മനസ്സിന് വളരെ ടെൻഷനാണ്. അപ്പം എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ചന്ദനം നമ്മൾ നല്ല പോലൊക്കെ നമുക്കൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ ഞാനിവിടെ നിങ്ങളെ കാണിച്ചല്ലോ, ഞാൻ അരച്ചിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് പറയാം. ഇത് നമ്മൾ അപ്ലൈ ചെയ്യുന്നത് നമ്മൾ അരയ്ക്കുന്ന സമയത്ത് നമ്മൾ പാല് വെച്ചിട്ട് വേണം, വെള്ളമല്ല പാല് വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു ചന്ദനത്തടി ഉരച്ചെടുക്കാൻ. നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ കിട്ടും ചന്ദനത്തിൻ്റെ പൊടി. പക്ഷേ അത് എത്രമാത്രം യൂസ്ഫുൾ ആണെന്ന് എനിക്കറിയില്ല, ഞാനത് യൂസ് ചെയ്തിട്ടില്ല. ഇതുപോലെ തടിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ഓയിലി സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റോസ് വാട്ടർ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ പാല് നമുക്ക് യൂസ് ചെയ്യാം. അതെല്ലാം നിങ്ങൾക്ക് ഇതെന്ത് പുരട്ടിയാലും പ്രശ്നമില്ല എന്നുള്ളവർക്ക് പാല് തന്നെ ആയിരിക്കും നല്ലത്. പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഈ റോസ് വാട്ടർ യൂസ് ചെയ്താൽ മതി. പാലെന്ന് പറഞ്ഞാൽ നമ്മൾ കാച്ചിയ പാലോ കാച്ചാത്ത പാലോ എന്ത് വേണേലും എടുക്കാം. പക്ഷേ പശുവിൻ പാല് മാത്രമായിരിക്കണം, കവർ പാൽ യൂസ് ചെയ്യരുത്. അതുപോലൊക്കെ തന്നെ നമ്മളിത് അരയ്ക്കുമ്പോൾ ഞാനിവിടെ തുണി അലക്കുന്ന കല്ലിലിട്ടാണ് അരച്ചത്. നിങ്ങൾക്കല്ലാതെ പിന്നെ ഇത് തേ ഉരച്ചെടുക്കാനുള്ള കല്ലുണ്ടെങ്കിൽ അത് അതിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഉരയ്ക്കുന്ന സമയത്ത് പാലുപയോഗിച്ച് വേണം ഉപയോഗിക്കാൻ, ഉരച്ചെടുക്കാൻ. എന്നിട്ട് നമ്മളിത് ഫേസിലെല്ലാം ഒന്ന് അപ്ലൈ ചെയ്യുക. ഇത് പിഗ്മെൻറ്റേഷന് മാത്രമല്ല, അല്ലാതുള്ള എന്ത് ബ്ലാക്ക് സ്പോട്ട്, കറുത്ത പാടാണെങ്കിലും നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലൊക്കെ തന്നെ നമ്മൾ കഴിവതും ഇത് യൂസ് ചെയ്ത് തുടങ്ങിക്കഴിയുന്നുണ്ടെങ്കിൽ വെയിൽ കൊള്ളാതിരിക്കണം, ധാരാളം വെള്ളം കുടിക്കണം. അതുപോലൊക്കെ തന്നെ വൈകിട്ടാണ് നമ്മളിത് യൂസ് ചെയ്യുന്നത്. ഞാനങ്ങനെ വൈകിട്ടാണ് നമ്മൾ വൈകിട്ട് നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് ഗ്യാസിൽ നിന്നും വരുന്ന ആ ചെറിയ ചൂട് പോലും നമുക്ക് ഈ പിഗ്മെൻറ്റേഷൻ കൂടാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷേ നമുക്ക് ഗ്യാസിൻ്റെ അടുത്ത് ജോലി ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലെങ്കിലും കഴിവതും നിങ്ങൾ ആ സമയത്ത് സൺസ്ക്രീൻ ലോഷൻ പുരട്ടുവാണെങ്കിൽ അത്രയും നമുക്ക് എഫക്റ്റ് ചെയ്യത്തില്ല. അപ്പം നമ്മളിത് അപ്ലൈ ചെയ്യുന്നത് പാലിനകത്ത് നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസ് ഫുള്ള് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
അപ്ലൈ ചെയ്തിട്ട് ഒരു മണിക്കൂറിന് ശേഷം നമുക്കിത് നല്ല തണുത്ത വെള്ളത്തിൽ, പച്ചവെള്ളത്തിൽ നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഒരു മണിക്കൂർ അല്ലെ നിങ്ങൾക്ക് എങ്ങനെയാണോ ഒന്നോ രണ്ടോ മണിക്കൂർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ ഈ ഒരു സംഭവം നമ്മൾ യൂസ് ചെയ്ത് കഴുകി കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ നമ്മുടെ സ്കിൻ കുറച്ച് ഡ്രൈ ആയിട്ട് തോന്നാറുണ്ട്. ജലാംശമെല്ലാം നഷ്ടപ്പെട്ടൊരു ഡ്രൈ പോലൊക്കെ തോന്നുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കൊരു മോയ്സ്ചറൈസ് ക്രീം എന്തെങ്കിലും പുരട്ടാവുന്നതാണ്. നിങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് ദിവസമൊക്കെ ആകുമ്പോഴേക്കും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിത് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പം പിഗ്മെൻറ്റേഷൻ മൂലം ബുദ്ധിമുട്ടുന്നവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.